ഹായ്, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് തീർച്ചയായും ഗംഭീരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. കഴിഞ്ഞ വീക്ക് തെറ്റ് ചെയ്ത എല്ലാ കണ്ടസ്റ്റൻസിനും നല്ല രീതിയിൽ കിട്ടി എന്നുള്ളതും സത്യമാണ്. ഒരുപാട് ദേഷ്യപ്പെട്ട് ലാലേട്ടൻ സംസാരിച്ചിട്ടില്ല, വളരെ മാന്യമായി. എന്നാൽ കൊടുക്കേണ്ടവർക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്, കിട്ടേണ്ടവർക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുമുണ്ട്. ഇന്നലെ പണി കിട്ടിയ കണ്ടസ്റ്റൻസിൽ ഏറ്റവും വലിയ പണി ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രേണുസുധിക്കാണ് എന്ന് പറയേണ്ടി വരും. രേണുസുധി നല്ലൊരു ഗെയിമർ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നല്ല രീതിയിൽ bigboss വീട്ടിൽ കളിക്കണം, നന്നായി സംസാരിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അവർ നന്നായി കളിച്ചു കഴിഞ്ഞാൽ നന്നായി കളിച്ചു എന്ന് പറയണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് പ്രയോഗം തീർച്ചയായും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് bigboss ആണ്, ഇവിടെ പലതും നടക്കും എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് രേണുസുധിക്ക് വലിയ ക്ഷീണമാണ്, വിഷമമാണ്, അത് കേൾക്കുന്ന ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ വന്ന് അക്ബറിനെ എടുത്തിട്ട് കുടയുന്നു. രേണുസുധിയോട് ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് തോന്നി എന്ന് ചോദിക്കുമ്പോൾ രേണുസുധി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആകെ ചമ്മി നാറി എന്ന്. അപ്പോൾ തീർച്ചയായും അതുണ്ടാവും എന്നതിൽ തർക്കമില്ല. രേണുസുധി ചമ്മി നാറി എന്നുള്ളത് രേണുസുധി തന്നെ സമ്മതിക്കുന്നു. എല്ലാവർക്കും അത് വിഷമമുണ്ടാക്കിയ കാര്യം തന്നെയാണ്. പക്ഷെ രേണുസുധി ചമ്മി നാറിയത് ആ വിളിയിലൂടെയല്ല എന്നുള്ളത് പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനേക്കാളും വലിയ ചമ്മിനാറലാണ് പിന്നെ ലാലേട്ടൻ കൊടുത്തത്. അതായത് രേണുസുധി ചെയ്ത ആ വോട്ട് ചോദിക്കുന്ന വീഡിയോ ലാലേട്ടൻ അത് bigboss വീട്ടിനകത്തുള്ള എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നു, പ്രേക്ഷകരെയും കാണിക്കുന്നു. എന്തുകൊണ്ട് ലാലേട്ടൻ ഇത് കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ബിഗ് ബോസിന് വലിയ ക്ഷീണമാണ്. രേണുസുധിയുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. ഒരിക്കലും രേണുസുധി അറിഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയം ചെയ്യില്ല. ബിഗ് ബോസിന് ഇത് പ്രശ്നമാണ്, നമ്മൾ അതിബുദ്ധി കാണിക്കാം എന്ന് വെച്ച് ചെയ്ത കാര്യമൊന്നുമല്ല. രേണുസുധി അറിയാതെ ചെയ്ത ഒരു വിഷയമാണ്. പക്ഷെ അത് ബിഗ് ബോസിന് ക്ഷീണമാണ്. പല ആൾക്കാരും ചിന്തിക്കും, renusudhi bigboss വീട്ടിനകത്തല്ലേ, ഇപ്പൊ എങ്ങനെ ഈ വീഡിയോ ചെയ്തു, പുറത്തു വന്നോ, അപ്പോൾ bigboss ഉഡായിപ്പാണ്, സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളൊരു ചിന്ത വരും. അതുകൊണ്ടാണ് ലാലേട്ടൻ ഈ സാധനം എടുത്ത് bigboss വീട്ടിനകത്ത് കാണിച്ചു കൊടുത്തത്. പക്ഷേ ഇത് കണ്ടതോടുകൂടി അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഞെട്ടുകയുണ്ടായി, ഇതെന്താണിത് എന്ന് പറഞ്ഞ്. രേണുസുധി അപ്പോഴാണ് ശരിക്കും ചമ്മി നാറിയത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്, ശ്രദ്ധിക്കൂ എന്ന് ലാലേട്ടൻ ഈ പറയുന്ന രേണുസുധിയോട് പറയുന്നു. തെറ്റ് ചെയ്താൽ അംഗീകരിക്കണം, തെറ്റ് സമ്മതിക്കണം, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. രേണുസുധിയെ ഈ വിഷയം വെച്ച് ആരും കൊല്ലാനൊന്നും പോകുന്നില്ല. പക്ഷെ പിന്നീട് രേണുസുധി ചെയ്ത കാര്യം എനിക്കിഷ്ടമായില്ല എന്നുള്ളത് സത്യമാണ്. അതായത് രേണുസുധി തെറ്റ് ചെയ്തു, അറിയാതെ സംഭവിച്ച കാര്യമാണ്, അത് ലാലേട്ടൻ ചോദ്യം ചെയ്തു, രേണുസുധി ചമ്മി നാറി ഇല്ലാതായി. ഈ സെപ്റ്റിക് ടാങ്ക് വിളിയേക്കാളും ചമ്മി നാറിയത് അപ്പോഴാണ്. രേണുസുധി അതിന് ക്യാമറയിൽ നോക്കി മാപ്പ് പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. രേണുസുധി ക്യാമറയിൽ നോക്കി പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ മാത്രം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൈയടിച്ചേനെ. പക്ഷെ ഇതെന്താണ് ചെയ്തത്? ഇത് അവനാണ് ചെയ്തത്, എൻ്റെ കസിനാണ് ചെയ്തത്, എടാ നീ ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കൂ എന്ന് പറഞ്ഞ് അവനോട് പറയുന്നു. തീർച്ചയായും രേണുസുധിക്ക് അറിയാത്തതുപോലെ തന്നെ ആ കസിനും അറിയുന്നുണ്ടാവില്ല ഇത് ഇത്രയും വലിയ പ്രശ്നമാവും എന്ന്. അപ്പോൾ ആ വ്യക്തിയെ ഇതിലേക്ക് വലിച്ചിട്ട് ആ വ്യക്തിയെ കാണിച്ചു കൊടുക്കുന്നു. അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആ വ്യക്തി അറിയാതെ രേണുസുധിക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്, രേണുസുധിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി കാണും, രേണുസുധി പറയേണ്ട കാര്യമില്ല, ആ വ്യക്തിക്ക് കൃത്യമായി മനസ്സിലായി കാണും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസിനോട് മാപ്പ് പറയുന്നു, പിന്നെ ഏത്തമിടുന്നു. അത് കുറച്ച് ഓവറായില്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി ആ സമയത്ത്. സത്യമായിട്ടും എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് തോന്നിയത് ആ ഏത്തമിടലൊക്കെ കണ്ടപ്പോൾ. ഒരുമാതിരി അഭിനയം. അത്തരം അഭിനയം കാണുമ്പോഴാണ് നമ്മൾ രേണുസുധിയെ എതിർത്ത് സംസാരിക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മാപ്പ് പറയുന്നതല്ല, മാപ്പ് പറഞ്ഞതിന് ശേഷമുള്ള ഇത്തരം ഏത്തമിടലുകൾ, ഓവർ ആക്ടിങ്, അതൊക്കെയാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നത്. തീർച്ചയായും അത് വലിയൊരു നാടകമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തൻ്റെ ചമ്മൽ മറയ്ക്കാൻ വേണ്ടി, ഞാൻ പാവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു നാടകമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. തീർച്ചയായും ഇത് രേണുസുധിയെ മനഃപൂർവ്വമായിട്ട് കരിവാരിത്തേക്കാൻ ചെയ്ത വീഡിയോ അല്ല. രേണുസുധി ചെയ്ത തെറ്റുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സെപ്റ്റിക് ടാങ്ക് വിളിയേക്കാളും രേണുസുധി ചമ്മി നാറിയത് ലാലേട്ടൻ ആ വീഡിയോ അവിടെ പ്ലേ ചെയ്തപ്പോഴാണ്. രേണുസുധി പ്രേക്ഷക മനസ്സിൽ ചമ്മി നാറിയത് ആ വീഡിയോ അവിടെ പ്ലേ ചെയ്തപ്പോഴല്ല, അവസാനം ആ ഏത്തമിടലും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴാണ്. ആ നാടകത്തിലാണ് പ്രേക്ഷകരുടെ ഇടയിൽ രേണുസുധി ചമ്മി നാറിയത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.